നമ്മുടെ S S L C രണ്ടായിരത്തി ഇരുപത്തഞ്ച് അല്ലേ, നമ്മളുടെ റിസൾട്ട് വരാൻ പോവുകയാണ്. അതൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുവാണോ? കുറച്ച് ടെൻഷനൊക്കെ എല്ലാവർക്കും ഉണ്ടായിരിക്കും. കാര്യം എന്താ, നമ്മുടെ ആദ്യത്തെ സർട്ടിഫിക്കറ്റ് എക്സാമാണ്, അല്ലെങ്കിൽ ഒന്ന് മുതൽ ഒൻപത് വരെ പഠിച്ചതിനൊരു തെളിവും നമ്മളുടെ കയ്യിലില്ല. അപ്പോൾ ആദ്യമായിട്ടൊരു തെളിവ് തരാൻ പോവുകയാണ്, ഒരു സർട്ടിഫിക്കറ്റ് തരാൻ പോവുകയാണ്. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്ന് നിങ്ങൾക്ക് എഴുതി നിങ്ങളുടെ കയ്യിലേക്ക് തരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവും. ചെറിയൊരു ടെൻഷൻ അല്ലേ അത്, ഇരുന്നോട്ടെ, ഒരു ചെറിയ ടെൻഷൻ കേട്ടല്ലോ. അതല്ലാതെ വലിയ കാര്യങ്ങളൊന്നും വലുതായിട്ടൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും അല്ല ഇത്, കേട്ടല്ലോ. ഇനി എങ്ങനെയാണ് ഈ റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്, എന്താണ് ഇതിൻ്റെ പരിപാടി എന്നൊക്കെ സംശയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതോർത്ത് ടെൻഷൻ അടിച്ചിരിക്കുകയാണെങ്കിൽ നമ്മളുടെ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ആ രീതി എങ്ങനെയാണെന്നാണ് പറയാൻ പോകുന്നത്, കേട്ടല്ലോ. നമ്മളുടെ S S L C രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രഖ്യാപിക്കാൻ പോകുന്നത് എല്ലാ കൊല്ലത്തെയും പോലെ ഒരു പ്രസ് കോൺഫറൻസ് വഴിയായിരിക്കും. ഒരു പത്രസമ്മേളനം വിളിച്ചാണ് എല്ലാ കൊല്ലവും എന്ത് നമ്മളുടെ പത്താം ക്ലാസ്സിൻ്റെ അല്ലെങ്കിൽ എസ് എസ് എൽ സിയുടെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. പത്രസമ്മേളനം സാധാരണ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു രണ്ട് മണിക്കൊക്കെ ആയിരിക്കും. രണ്ട് മണിക്കൊക്കെയാണ് സാധാരണ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ സമയം നിങ്ങൾക്ക് എന്നാണോ റിസൾട്ട് വരുന്നത് ആ ദിവസം രാവിലെ നിങ്ങൾക്കറിയാൻ പറ്റും. അതായത് നമുക്ക് മെയ് ഒൻപതാം തീയതി രാവിലെ ഏകദേശം അറിയാൻ പറ്റും എപ്പോഴായിരിക്കും പത്രസമ്മേളനം, എപ്പോഴാണ് റിസൾട്ട് അവൈലബിൾ ആകുന്നത് എന്ന് നമുക്കറിയാൻ പറ്റും, കേട്ടല്ലോ. അപ്പോൾ ഇപ്രാവശ്യവും പത്രസമ്മേളനം വഴിയായിരിക്കും. പത്രസമ്മേളനം നടത്തുന്നത് വേറെ ആരുമല്ല, നമ്മുടെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ഏതാണ്, ശിവൻകുട്ടി സാറായിരിക്കും, കേട്ടല്ലോ. പുള്ളി ഒറ്റയ്ക്കായിരിക്കത്തില്ല, പുള്ളിയുടെ കൂടെ ഒരു നമ്മുടെ പരീക്ഷാ ഭവൻ്റെ അല്ലെങ്കിൽ എക്സാം കൗൺസിലിൻ്റെ രണ്ടോ മൂന്നോ മെമ്പേഴ്സ് കൂടി പുള്ളിയുടെ കൂടെ ഉണ്ടാവും, കേട്ടല്ലോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് പുള്ളി ഉടനെ ആദ്യം വന്നിരുന്ന് ഉടനെ റിസൾട്ട് വന്ന് റിസൾട്ട് അങ്ങോട്ട് പറയുമെന്ന്. പുള്ളി വന്നിരിക്കുമ്പോഴേ നമ്മൾ മറ്റേ ഫോൺ എടുത്ത് നമ്മളുടെ റിസൾട്ടൊക്കെ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ കിട്ടത്തില്ല. കാര്യം എന്താണ്, ഈ പ്രസ് കോൺഫറൻസ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ സൈറ്റിൽ നിങ്ങളുടെ റിസൾട്ട് അവൈലബിൾ ആവുള്ളൂ. അപ്പോൾ ഈ പ്രസ് കോൺഫറൻസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിരുന്ന് ടെൻഷൻ അടിച്ച് അടിക്കുകയൊന്നും വേണ്ട, കിട്ടത്തില്ല. പ്രസ് കോൺഫറൻസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ സൈറ്റിൽ അവൈലബിൾ ആയി എന്ന് പറയും, ഇനി മുതൽ സൈറ്റിൽ അവൈലബിൾ ആവും എന്ന് പറയും. അപ്പോൾ മുതൽ മാത്രമേ നമുക്ക് സൈറ്റിൽ അവൈലബിൾ ആവുള്ളൂ. അല്ലാതെ പ്രസ് കോൺഫറൻസ് തുടങ്ങിയ ഉടനെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് കിട്ടത്തില്ല, കേട്ടല്ലോ. അപ്പോൾ ഉടനെ ആദ്യം തന്നെ നമ്മൾ പ്രസ് കോൺഫറൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ റിസൾട്ട് തരത്തില്ല, കുറേ ഡീറ്റെയിൽസ് പറയും, കുറേ ഡീറ്റെയിൽസ് പറയും. എന്തൊക്കെ ഡീറ്റെയിൽസ് പറയും? എത്ര കുട്ടികൾ പരീക്ഷ എഴുതിയെന്ന് പറയും, അതിൻ്റെ അകത്ത് എത്ര കുട്ടികൾ ജയിച്ചു എന്ന് പറയും, പിന്നെ എന്താണ് എത്ര സ്കൂളുകൾ സ്കൂളുകളുടെ ഓരോ ജില്ലകളുടെയും വിജയ ശതമാനം പറയും. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മളുടെ ഇപ്രാവശ്യത്തെ പത്താം ക്ലാസ്സിൻ്റെ വിജയ ശതമാനം എത്രയാണെന്ന് പറയും. അതാണ് മിക്കവരും എല്ലാ കൊല്ലവും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് ഈ ഒരു റേഞ്ചിൽ തന്നെയാണ് നമ്മളുടെ വിജയ ശതമാനം പോകുന്നത്. അപ്പോൾ ഏകദേശം അതിൻ്റെ അടുത്ത് തന്നെ നമ്മളുടെ വിജയ ശതമാനം ഉണ്ടാവും. അതിൽ കുറയാൻ വലിയ ചാൻസ് ഇല്ല. ഒന്നെങ്കിൽ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊൻപതിൻ്റെ ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലൊക്കെ നമ്മളുടെ വിജയ ശതമാനം ഉണ്ടാവും. അപ്പോൾ ഉടനെ നേരത്തെ പറഞ്ഞു ചാടിക്കയറി നമ്മളുടെ റിസൾട്ട് അല്ലായിരിക്കും പറയും, നമ്മളുടെ വിജയ ശതമാനം പറയും, എത്ര പേര് പരീക്ഷ എഴുതിയെന്ന് പറയും, എന്താണ് എത്ര ഓരോ ജില്ലകളുടെയും വിജയ ശതമാനം പറയും, ഏറ്റവും കൂടുതൽ വിജയ ശതമാനമുള്ള ജില്ല പറയും, ഏറ്റവും കുറവ് വിജയ ശതമാനമുള്ള ജില്ല പറയും, എത്ര കുട്ടികൾക്ക് എ പ്ലസ് കിട്ടിയെന്ന് പറയും, എത്ര കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് കിട്ടി എന്ന് പറയും, എത്ര കുട്ടികൾക്ക് എന്താണ് ഉപരിപഠനത്തിന് യോഗ്യതയുണ്ടെന്നൊക്കെ പറയും. അങ്ങനെ കുറേ ഡീറ്റെയിൽസ് പറയും ഇതിൻ്റെ അകത്ത്. കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അവരുടെ എണ്ണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളവർക്ക് ഇത് തീരണില്ല തീരണില്ലല്ല തീരണില്ലല്ല എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കും. ഒന്നുമില്ല, അത് അതിൻ്റെ ഒരു നല്ല രസമുള്ളൊരു പരിപാടിയാണ്. കുറേ നാൾ കഴിഞ്ഞ് ആലോചിക്കുമ്പോൾ നിങ്ങൾക്കൊരു എന്താണ് നിങ്ങൾക്ക് ഓർത്ത് ചിരിക്കാനുള്ളൊരു സമയമൊക്കെ തന്നെയാണിത്, അല്ലാതെ ഇത് വേറൊന്നുമല്ല. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സേ എക്സാമിൻ്റെ ഡേറ്റ് പറയുന്നത്. ഇത് ആർക്കും ആവശ്യമില്ലാതെ വരട്ടെ കേട്ടല്ലോ. അതായത് ഏതെങ്കിലും വിഷയങ്ങൾ നിങ്ങൾക്ക് പോയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും വിഷയം നിങ്ങൾക്ക് പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ ആ വിഷയം നിങ്ങൾക്ക് എഴുതാനുള്ള സേ എക്സാം സേ എക്സാമിൻ്റെ ഡേറ്റ് പറയും. സേ എക്സാമിൻ്റെ ഡേറ്റ് പറയും. അത് മിക്കപ്പോഴും അതിൻ്റെ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ സേ എക്സാം അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്കൂളുകൾ വഴി തന്നെയായിരിക്കും. മിക്കപ്പോഴും അങ്ങനെ തന്നെയാണ്, സ്കൂളുകൾ വഴിയാണ്. നമ്മളൊക്കെ നമുക്ക് ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ സ്കൂളുകൾ വഴിയായിരിക്കും നിങ്ങൾക്ക് സേ എക്സാം അപ്ലൈ ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു ഡേറ്റ് പറയും, അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഡേറ്റും പറയും, എന്നാണ് എക്സാം നടത്താൻ പോകുന്നതെന്ന് പറയും, എന്ന് മുതൽ ഇതിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കാമെന്നും പറയും. അത് മിക്കപ്പോഴും നമ്മളുടെ എക്സാം വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ അതിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. ഇത് സത്യം പറഞ്ഞാൽ ആർക്കും ഉപയോഗിക്കാതിരിക്കട്ടെ, ആരും ഉപയോഗിക്കാതിരിക്കട്ടെ, സേ എക്സാം ഒന്നും ആർക്കും എഴുതേണ്ടി വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പറയാം കേട്ടല്ലോ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പിന്നെ പറയേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അടുത്ത പ്ലസ് വൺ അഡ്മിഷൻ്റെ കുറേ കാര്യങ്ങൾ പറയും. പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷൻ്റെ കുറേ കാര്യങ്ങൾ പറയും. സാധാരണ നമ്മളുടെ പ്ലസ് പ്ലസ് വൺ അഡ്മിഷൻ ഏകജാലക പ്രവേശനം എന്നാണ് പറയുന്നത്, സിംഗിൾ വിൻഡോ അഡ്മിഷൻ എന്നാണ് പറയുന്നത്, ഏകജാലക പ്രവേശനം. അതായത് പണ്ടൊക്കെ പണ്ടൊക്കെ മറ്റേ എന്താണ് പല ഓരോ സ്കൂളുകളിലും ഓരോ രീതിയിലൊക്കെ അഡ്മിഷൻ നടക്കും നടത്തുമായിരുന്നു. ഇനിയിപ്പോൾ എനിക്കൊരു സ്കൂളുണ്ടെങ്കിൽ എനിക്കിഷ്ടമുള്ളവരെയൊക്കെ ഞാൻ ചേർത്തിരുത്തി പഠിപ്പിക്കുമായിരുന്നു, അവരെ മാർക്കൊന്നും നോക്കൂല. അപ്പോൾ ഒരിടക്കായപ്പോൾ അതിലൊരു, അതായത് മാർക്ക് കിട്ടിയ കുട്ടികൾക്കൊന്നും സീറ്റ് കിട്ടാതെ വന്നപ്പോൾ എന്താണ് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു കാര്യമാണ് ഏകജാലകം, സിംഗിൾ വിൻഡോ. അതായത് ഒരു സ്ഥലത്ത് കൂടി, ഒരു ജനലിൽ കൂടി അല്ലെങ്കിൽ ഒരു വിൻഡോയിൽ കൂടി മാത്രം പ്രവേശനം. അതായത് കേരളത്തിലെ എല്ലാ കുട്ടികളെയും മാർക്കിൻ്റെ അടിസ്ഥാനത്തിലും അവർക്ക് കിട്ടിയ ഗ്രേസ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലും അവർക്ക് കിട്ടിയ എല്ലാ എന്താണ് സർട്ടിഫിക്കറ്റുകളുടെ അടിസ്ഥാനത്തിലും അവരെ റാങ്ക് ചെയ്ത് അതിൻ്റെ അകത്ത് ഏറ്റവും നല്ല മാർക്ക് കിട്ടിയ കുട്ടികൾക്ക് എന്താണ് എല്ലാവർക്കും ഒരേപോലെ ഒരു അവസരം കൊടുത്ത് എന്ത് അവർക്ക് അഡ്മിഷൻ കൊടുക്കും. അതിനാണ് സിംഗിൾ വിൻഡോ എന്ന് പറയുന്നത്. അതായത് ഒരു സ്ഥലത്ത് കൂടി മാത്രം കുട്ടികളെ കയറ്റി വിടുന്നു, അതല്ലാതെ നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ അവരെ വേറെ കുറേ കുട്ടികൾ ഇരിക്കൊന്നുമില്ല. എല്ലാവരെയും ഒരു സ്ഥലത്ത് കൂടി കൃത്യമായിട്ട് ഒരു അഴിമതിയും കാണിക്കാതെ എല്ലാവരെയും ഒരേ സ്ഥലത്തുകൂടി അഡ്മിഷനിലേക്ക് വിടുന്നു. അതാണ് സിംഗിൾ വിൻഡോ, ഏകജാലക പ്രവേശനം എന്നാണ് പറയുന്നത്. അതിൻ്റെ പേര് വിട്ടുകാണ്. നമുക്ക് അറിയേണ്ട കാര്യം, ഈ സിംഗിൾ വിൻഡോ അല്ലെങ്കിൽ ഏകജാലക പ്രവേശനത്തിൽ നമ്മളുടെ സെലക്ഷൻ നടക്കുന്നത് അലോട്ട്മെൻറ്റുകൾ വഴിയാണ്. ഓരോരോ അലോട്ട്മെൻറ്റുകളിലാണ് കുട്ടികളെ സെലക്ട് ചെയ്യുന്നത്. സാധാരണ മൂന്ന് അലോട്ട്മെൻറ്റുകളാണ് ഉണ്ടാകാറുള്ളത്. First, second, third. അതായത് നമുക്ക് ഏത് വിഷയം വേണം, പ്ലസ് വണ്ണിന് ഏത് വിഷയം വേണം, ഏത് സ്കൂള് വേണം എന്നൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ നമ്മൾ കൊടുത്ത് കഴിഞ്ഞിട്ട് ആദ്യം ഒരു അലോട്ട്മെൻറ്റ് വരും. അതിന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയി അഡ്മിഷൻ എടുക്കും. ഇനി അതിന് വന്നിട്ടില്ല എങ്കിൽ നമ്മൾ രണ്ടാമത്തെ അലോട്ട്മെൻറ്റിന് വേണ്ടിയിരിക്കും. എന്നിട്ട് നമ്മൾ അവിടെ പോയി അഡ്മിഷൻ എടുക്കും. എന്നിട്ടും വന്നിട്ടില്ലെങ്കിൽ നമ്മൾ മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് വേണ്ടിയിരിക്കും. അപ്പോൾ നമുക്ക് വരും, അപ്പോൾ നമ്മൾ പോയി സ്കൂളിൽ ചേരും. അങ്ങനെയാണ് സാധാരണ. ഇനി ശ്രദ്ധിക്കാനുള്ളത്, ഈ അലോട്ട്മെൻറ്റുകൾക്കൊക്കെ പുറമെ, ഈ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റുകൾക്കൊക്കെ പുറമെ നമ്മൾ ഈ അഡ്മിഷനും ഓപ്ഷനും നമുക്ക് ഇഷ്ടമുള്ള സ്കൂളും നമ്മുടെ ഇഷ്ടമുള്ള വിഷയമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് നടത്തും. എന്താണ്? ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് നടത്തും. കാര്യം എന്താണ്? നമ്മൾ വെച്ചതൊക്കെ ശരിയാണോ, നമുക്ക് അഡ്മിഷനൊക്കെ കിട്ടുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഒരു ട്രയൽ അടിച്ചു നോക്കും, ഇതൊക്കെ ശരിയാണോ എന്നറിയാൻ വേണ്ടി. അപ്പോൾ നമ്മൾ നോക്കാൻ നേരത്ത് നമുക്ക് മാർക്കുണ്ട്, പക്ഷേ അഡ്മിഷൻ ഒന്നും ആയിട്ടില്ലെങ്കിൽ നമ്മൾ വെച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ഒന്നുകൂടിയൊക്കെ തെറ്റ് തിരുത്തി വെക്കും. എന്നിട്ടേ ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റും തേർഡ് അലോട്ട്മെൻറ്റും നടത്തുള്ളൂ. ഇനി സാധാരണ ഈ മൂന്ന് അലോട്ട്മെൻറ്റുകൾക്ക് പുറമെ ഒന്നോ രണ്ടോ അലോട്ട്മെൻറ്റുകൾ കൂടി അഡീഷണൽ നടത്താറുണ്ട് കേട്ടല്ലോ. ഒന്നോ രണ്ടോ അടി അലോട്ട്മെൻറ്റുകൾ കൂടി അഡീഷണൽ നടത്താറുണ്ട്. മൂന്ന് അലോട്ട്മെൻറ്റുകൾക്ക് പുറമെ ആയിട്ട് രണ്ടെണ്ണം കൂടി അഡീഷണൽ നടത്താറുണ്ട്. ഇത് ഈ അലോട്ട്മെൻറ്റുകളുടെയൊക്കെ എന്താണ് ദിവസങ്ങളും അതിൻ്റെ കാര്യങ്ങളും എല്ലാം പറയും. എന്ന് മുതലാണ് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, എന്നാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നത്, എന്നാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്നത്, എന്നാണ് തേർഡ് അലോട്ട്മെൻറ്റ് വരുന്നത്, എന്നാണ് മറ്റേ എന്താണ് പ്ലസ് വണ്ണിൻ്റെ സ്കൂള് അല്ലെങ്കിൽ പ്ലസ് വണ്ണിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്, എന്നാണ് അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് എന്നൊക്കെ ഉള്ള ദിവസം വരും. അതിൻ്റെ അകത്ത് ഈ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്ന ദിവസമാണ് നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ശ്രദ്ധിക്കേണ്ടത്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ അഡ്മിഷൻ വെക്കേണ്ട ദിവസം, അഡ്മിഷൻ തുടങ്ങേണ്ട ദിവസം, അല്ലെങ്കിൽ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമുണ്ട്, നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വെക്കാനുള്ള ദിവസം, അതും നോട്ട് ചെയ്തിരിക്കണം. രണ്ടാമത്തെ, ഈ പ്ലസ് വണ്ണിൻ്റെ ഈ കൊല്ലത്തെ, അതായത് എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നൊരു ദിവസം ഉണ്ടാകും. അത് മിക്കപ്പോഴും ഒരു ജൂൺ അവസാനമൊക്കെ ആകുമ്പോഴായിരിക്കും. ഇപ്പോൾ ജൂൺ ഇരുപത്തിനാലിനാണ് പ്ലസ് വണ്ണിൻ്റെ എല്ലാ നടപടികളും പൂർത്തിയാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ ഇരുപത്തിനാലിന് ശേഷം ആർക്കും പിന്നെ പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ദിവസത്തിനുള്ളിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കണം. ആ ഡേറ്റുകളൊക്കെ ഓർത്തിരിക്കണം. ഇനി അത് കാണാതെ ഇരുന്ന് എഴുതി പഠിക്കുകയൊന്നും വേണ്ട, അത് എല്ലാ ദിവസവും എല്ലാം വാർത്തകളിലുണ്ടാവും, നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കി എടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം പത്രത്തിലൂടെ അറിയാൻ പറ്റുന്നതാണ്. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിലോ നിങ്ങളുടെ മറ്റേ അക്ഷയ സെൻറ്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ എഴുതി ഒട്ടിച്ച് കൃത്യമായിട്ട് വെച്ചിട്ടുണ്ടാവും. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂളിൽ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ചേട്ടനോ ചേച്ചിമാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോടൊന്ന് നെറ്റിൽ നോക്കി പറഞ്ഞു തരാൻ പറഞ്ഞാൽ അവരും പറഞ്ഞു തരും കേട്ടല്ലോ. ഈ പ്രസ് കോൺഫറൻസും റിസൾട്ട് പ്രഖ്യാപനവും ഒക്കെ കഴിഞ്ഞിട്ട് ഇത്രയും കാര്യങ്ങളാണ് സാധാരണ നമ്മളുടെ ഒരു റിസൾട്ട് പ്രഖ്യാപനത്തിൽ നടക്കുന്നത്.
ഇപ്പം ഞാൻ പറഞ്ഞത് എല്ലാവരും ഒന്നും ശ്രദ്ധിച്ച് കാണുന്നില്ലെന്നറിയാം. ഇവരെന്താണ്ടൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരുന്ന് ഇരിക്കുകയായിരിക്കും. കാര്യം റിസൾട്ട് വരുന്നതിൻ്റെ ഒരു ചെറിയ ടെൻഷനായതുകൊണ്ട് എന്തൊക്കെയൊക്കെ കേട്ടിരുന്ന് കാണും. എന്നാലും ഒന്നുമില്ല, ഇത് വലിയ ഇങ്ങനെയാണൊരു പരിപാടി നടക്കുന്നത്. റിസൾട്ട് പ്രഖ്യാപനം നടക്കുന്നൊരു പ്രോസസ്സ് ഇങ്ങനെയാണ്. നമ്മുടെ ശിവൻകുട്ടി സാറ് വരും, എന്നിട്ട് റിസൾട്ട് അങ്ങോട്ട് പറയും. പറയാൻ നേരത്ത് നമ്മൾ അപ്പം തന്നെ അടിച്ചു നോക്കിയാൽ നമുക്ക് കിട്ടത്തില്ല. കാര്യം എന്താണ്, അത് കുറേ ഡീറ്റെയിൽസ് ഇങ്ങനെ പറഞ്ഞ് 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 ഏകദേശം ഒരു മൂന്ന് മണിയോടടുത്താവുമ്പോൾ നിങ്ങളുടെ റിസൾട്ട് എവിടെയാണ്, നമുക്ക് സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും. സാധാരണ വരുന്ന Kerala government result dot N I C dot in എന്ന് പറയുന്നൊരു സൈറ്റുണ്ട്. അങ്ങനെയല്ല, ഒരുപാട് സൈറ്റുകളുണ്ടാവും. ആ സൈറ്റുകളുടെ എല്ലാ വിശദവിവരങ്ങളും നിങ്ങളുടെ പത്രത്തിൽ, അന്നത്തെ പത്രത്തിൽ, രാവിലെ പത്രത്തിലുണ്ടാവും. ഇനി അതല്ലെങ്കിൽ എല്ലാ ന്യൂസ് ചാനലുകളിലും ആ സൈറ്റുകൾ പറയും. ആ സൈറ്റുകളിൽ നോക്കിയാൽ മതി. ആദ്യമൊക്കെ കുറച്ച് ടൈറ്റൊക്കെ ഉണ്ടാവും, കാര്യം ഇത്രയും പിള്ളേർ ഒരുമിച്ച് ഒരു സൈറ്റിലേക്കൊക്കെ കയറുമല്ലേ, അപ്പോൾ കുറച്ച് ടൈറ്റൊക്കെ ഉണ്ടാവും. എന്നാൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിനുള്ളിൽ എല്ലാവർക്കും റിസൾട്ട് അറിയാൻ പറ്റും, ഒരു പ്രശ്നവുമില്ല. ഓക്കെ.